നമ്മുടെ മുന്നിൽ കാണുന്ന കേട്ടോ door of heaven അഥവാ സ്വർഗത്തിൻ്റെ വാതിൽ. കേരളത്തിൽ വേറെ എവിടെ പോയില്ലേലും ഗ്യാപ്പ് റോഡ് മുള്ളുണ്ടോ?
എടുത്തോളന്നേ, അപ്പോൾ കുഴപ്പമില്ല.
ആ ഒരു സൗണ്ട് ഇവിടുന്ന് കേൾക്കണേന്നാ.
നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് പല പല തടസ്സങ്ങൾ വന്നു, പക്ഷെ എല്ലാം നമ്മൾ റെക്ടിഫൈ ചെയ്തു.
അതെ,
ലാസ്റ്റ് കിട്ടി പണി വണ്ടി തള്ളാൻ പോലും പറ്റില്ലായിരുന്നു.
ആ അത് തന്നെ.
പക്ഷേ
അപ്പോൾ നമ്മുടെ മൂന്നാർ റൈഡിൻ്റെ സെക്കൻഡ് ഡേ ആട്ടോ. ജസ്റ്റ് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. തണുപ്പ്, അയ്യോ 13 ഡിഗ്രി ആട്ടോ. ഇനി റെഡിയായിട്ട് മാക്സിമം നേരത്തെ ഇപ്പോൾ സമയം 6:10 ആയിട്ടുണ്ട്. ഞങ്ങൾ 6 മണിക്ക് റൈഡൊക്കെ തുടങ്ങണമെന്ന് വിചാരിച്ച് നമ്മളിന്ന് ഗ്യാപ്പ് റോഡാട്ടോ പോകുന്നത്. നല്ല തണുപ്പ്, ഈ തണുപ്പത്ത് റൈഡ് ചെയ്യണ കാര്യം ഓർത്താണ്. സൈക്കിൾ അവിടെ വെച്ചിട്ടുണ്ട്. ഇന്ന് പണി തരാതിരുന്നാൽ മതിയായിരുന്നു. പണി കിട്ടിയാലും നമ്മൾ അതുപോലെ ഉഡായിപ്പൊക്കെ കാണിച്ച് സെറ്റാക്കും കേട്ടോ. അപ്പോൾ അതെ, ഇതാണ് റൂമിൻ്റെ ഇപ്പോഴത്തെ ഒരു കോലം എന്ന് പറയുന്നത്. എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. സെറ്റായിക്കോ സെറ്റായിക്കോ. പീനട്ട് ബട്ടർ എടുത്തടിക്കാമല്ലേ. അപ്പോൾ നമ്മുടെ Munnar gap road Pooppara ride ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അതെല്ലാവരും റെഡിയായി വന്നിട്ടുണ്ട്. നല്ല തണുപ്പാട്ടോ, ഒരു രക്ഷയില്ല. ഇന്ന് സൈക്കിളിന് പണിയൊന്നും കിട്ടാതിരുന്നാൽ മതിയായിരുന്നു, അങ്ങനെ വിചാരിക്കുന്നു. അപ്പം 7 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ മൂന്നാർ ടൗണിൽ നിന്നല്ലേ അവിടുന്ന് തിരിഞ്ഞങ്ങ് കയറും കേട്ടോ. പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല, നേരെ ഗ്യാപ്പ് റോഡ് വഴി പൂപ്പാറ വരെ ചെല്ലുന്നു. അവിടെ ചെന്നിട്ട് ബാക്കി പ്ലാനിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കാണാത്തവർ തീർച്ചയായിട്ടും കാണാം കേട്ടോ. നല്ല പണികൾ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് നമ്മളിത് ഇവിടെ വന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ PWD guest ഹൗസിൻ്റെ മുന്നിലാട്ടോ. അപ്പം ശരി, സ്റ്റാർട്ട് ചെയ്തേക്കാം. അപ്പോൾ നമ്മളൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് കോഫി അടിക്കാം കേട്ടോ. ഒരു രക്ഷയില്ല, തണുപ്പ് ഭയങ്കര തണുപ്പാട്ടോ. അതിന് പുകയൊക്കെ ആയിരുന്നേ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പൂപ്പാറ തേനി കുമളി റൂട്ടിലേക്ക് കയറും കേട്ടോ. പൂപ്പാറ 30 കിലോമീറ്റർ. സൈക്കിളിന് പണി കിട്ടായിരുന്നാൽ മതിയായിരുന്നു.
അതെ അതെ.
ഞാൻ അതൊന്നും പ്രതീക്ഷിക്കാത്ത പണിയാണ്. പതുക്കേക്ക് നില കിട്ടി കണ്ടില്ലേ.
ആ അതെ അതെ.
ഓ, അപ്പോൾ രാവിലെ നമ്മൾ തുടക്കത്തിൽ തന്നെ ക്ലൈംബ് ഓട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. കുറച്ച് ദൂരം നമുക്കിങ്ങനെ ക്ലൈമ്പുണ്ട്, പക്ഷേ ബോഡിക്ക് ഇന്ന് വാം ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഏകദേശം സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി തേയിലത്തോട്ടങ്ങളൊക്കെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പൊളി വ്യൂ സെറ്റ്.
അപ്പോൾ അതേ ഞങ്ങളിപ്പം ഗ്യാപ്പ് റോഡിൽ നിന്ന് കട്ട് ചെയ്ത് മൂന്നാർ ദേവികുളം റൂട്ടിലേക്ക് കയറി. ദേവികുളം പോലീസ് സ്റ്റേഷനൊക്കെ ഉണ്ട്. അവിടെ നിന്ന് കുറച്ച് ലെഫ്റ്റ് കട്ട് ചെയ്ത് ഇപ്പം നമ്മൾ door of heaven എന്ന് പറഞ്ഞ ഈ ഇടയ്ക്ക് റീൽസിലൊക്കെ ഹിറ്റായ ഒരു സ്ഥലമുണ്ട്. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാട്ടോ. നല്ലൊരു ക്ലൈംബ് ആയിരുന്നു. കുറച്ച് ചെറിയൊരു ഓഫ് റോഡ് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ആട്ടോ. അത് നമുക്ക് ഇവിടെ നോക്കാം, ആ കാണുന്ന ഗ്യാപ്പ് റോഡാട്ടോ. അതിലാണ് നമുക്ക് തിരിച്ച് പോകേണ്ടത്. അപ്പം ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ നമ്മുടെ ബ്രെഡും പീനട്ട് ബട്ടറോട് അടിക്കുക കേട്ടോ. നല്ല വിശപ്പ്. ഇനി താഴെ പോയിട്ട് എന്തെങ്കിലും നല്ല ഹെവി ആയിട്ട് കഴിക്കാം. ഒരു ഇടക്കാല ആശ്വാസം കേട്ടോ. തേച്ച് പിടിപ്പിച്ചോ ഒന്നും നോക്കണ്ട.
ഇപ്പൊ പീനട്ട് അടിപൊളിയായിട്ട് ഉണ്ടല്ലോ.
ഇത് റിച്ച് ഫുഡാണ്, rich
Protein rich.
protein rich. Vinod bro, അതന്നെ ഇഡ്ഡലി സാമ്പാറും തപ്പിയിട്ട്.
രാവിലെ ഇഡ്ഡലിയും സാമ്പാറും തപ്പി വേണ്ടാന്ന് പറഞ്ഞ ആള് ഇപ്പൊ അതേ പീനട്ട് വാരി തേക്ക്.
ഇത് ക്രഞ്ചി അടിപൊളി. ഇത് മറ്റേ ക്രീമി അല്ലേ, ക്രഞ്ചി നൈസാ.
അത്രയും ഫ്ലേവേർഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ.
അപ്പോൾ ഇത് നമ്മുടെ മുന്നിൽ കാണുന്ന കേട്ടോ door of heaven അഥവാ സ്വർഗത്തിൻ്റെ വാതിൽ. ആ വാതിലായിരിക്കും കേട്ടോ. നമ്മളിത് ഇതിലാണെങ്കിൽ വന്നത് കേട്ടോ. ഇപ്പോൾ ഇവിടെ കുറേ പേര് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ വഴി ഞാൻ കുറേ അങ്ങ് പോകട്ടെ. അവിടുന്ന് ഗ്യാപ്പ് റോഡിൻ്റെ ഒരു വിഷ്വൽസൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അടിപൊളിയാണ്. രണ്ട് സൈഡും തേയിലത്തോട്ടമൊക്കെ ആയിട്ട് കുറേ പേരവിടെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ദേ എന്തായാലും നമുക്ക് അകത്തേക്ക് കിടക്കാം കേട്ടോ. ആ കാണുന്നുണ്ടോ ആ വണ്ടിയൊക്കെ പോകുന്ന ഇവിടുന്ന് ദൂരെ നമുക്ക് ഗ്യാപ്പ് റോഡ് കാണാം കേട്ടോ. ഇവിടെ നിന്നുള്ള ഒരു ടീ പ്ലാന്റേഷൻ്റെയൊക്കെ ഒരു വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലാട്ടോ. ഒരു പുൽത്തകടി പോലെയുള്ളൊരു ഫീലാട്ടോ. അപ്പോൾ അതേ കാണുന്ന ഒരു മരമല്ലേ നമ്മൾ അവിടെ നിന്ന് കയറി വരുമ്പോൾ, അതാട്ടോ ഈ ഒരു സ്പോട്ടിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് അല്ലേ? ആ ഒരു ആ
ഇവിടെ കേറുന്ന കൊള്ളാം. ഇത് നല്ലൊരു സെറ്റപ്പായിട്ട് കിടക്കുന്ന സ്ഥലമാണ്.
ആ ആ വേസ്റ്റ് ഒന്നും ഇടരുത് കേട്ടോ.
വരുന്നവരെ നശിപ്പിക്കരുത്.
ആ അതെ, അവിടെ കുറേ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഈ ഒരു പ്ലേസ് കണ്ടുപിടിച്ചത് നമ്മുടെ റഹീം ബ്രോയാണ്. നമ്മുടെ ഈ ഒരു റൈഡ് പ്ലാൻ ചെയ്തപ്പോഴേ പുള്ളി ആദ്യമേ തന്നെ ഇവിടെ നിന്നൊക്കെ തപ്പി പിടിച്ച് ഇതിൻ്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു, അൽ റഹീം.
വെറും റഹീമല്ല, മെക്കാനിക് റഹീം.
ഏതായാലും കിടി സ്പോട്ടാട്ടോ. കുറച്ച് ക്ലൈംബ് ഉണ്ട് അവിടെ നിന്ന് കയറി വരാനായിട്ട്. മോശം MTVക്കൊന്നും പ്രശ്നമില്ല കേട്ടോ. അപ്പം ഈ ഒരു റൈഡിൻ്റെ കുറച്ചൊരു എന്താ പറയുക അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാം. ആദ്യം നമ്മുടെ ആഷിഖ് ബ്രോയുടെ, കാരണം വെച്ചാൽ ആലപ്പുഴയിൽ നിന്ന് വന്നോ, ഞാൻ വീണ്ടും പറയുന്നത് ആലപ്പുഴയിൽ നിന്ന് 50 കിലോമീറ്റർ ചവിട്ടി ആദ്യമായിട്ട് ഇത്രയും ക്ലൈംബ് ചെയ്യണേ അല്ലേ?
അതെ അതെ. അല്ല, വന്നിട്ടുണ്ട്, നേരത്തെ വന്നിട്ടുണ്ട്.
കൂത്താട്ടുകുളത്ത് വന്നു, അതെ വന്നിട്ടുണ്ട്. ഓക്കെ.
ഇങ്ങോട്ട് സൈക്കിൾ ആദ്യമായിട്ടല്ലേ?
ഇങ്ങോട്ടൊക്കെ ആദ്യം എപ്പോഴും മൂന്നാർ വരുമ്പോ മൂന്നാർ വന്ന് തിരിച്ചിറങ്ങുന്നു.
ആ 50 കിലോമീറ്റർ ചവിട്ടി തലേദിവസം നമ്മുടെ റൈഡിൻ്റെ തലേദിവസം കുത്താളത്തുനിന്ന് സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം മൂന്നാർ റൈഡ് നമ്മുടെ കട്ടയ്ക്ക് നിൽക്കുക കേട്ടോ.
അതെ,
കുഴപ്പമൊന്നുമില്ല, ഓണല്ലേ?
ഓണാണ് ഓണാണ്, പൊളി, അടിപൊളി.
എങ്ങനെയുണ്ട് റൈഡ്? നമ്മുടെ അടിപൊളിയാണോ?
പിന്നെ
സത്യം ഒരു അതായത് ഇത്ര എൻജോയ് ചെയ്തിട്ടുണ്ട് വേറെ ഏത് ഗ്രൂപ്പിൻ്റെ കൂടെ പോയിട്ട്?
ഇല്ല ഇല്ല, കാരണം വെച്ചാൽ ഞങ്ങൾ മൂന്നാർ വന്ന്, അല്ല മൂന്നാർ വന്നിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വേറെ എങ്ങും പോകത്തില്ല, ഇല്ല തിരിച്ചിറക്കുമായിരുന്നു.
ആ പൊക്കി പറയണ്ട, എന്നാലും അവളാരും. ആ ആ ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു റൂമിലും എല്ലാ കാര്യമൊക്കെ?
പക്ഷെ
ടോട്ടൽ അടി എൻജോയ് ചെയ്തോ?
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, എൻജോയ് ചെയ്ത്.
അടിപൊളിയായിരുന്നോ? ഇതാ
ഓ, ഈ ഷോർട്സ് ഇട്ടുകൊണ്ട് തണുപ്പത്തേടെ നടക്കലൊരു ചടങ്ങാ അത്.
ആ തണുപ്പ് ഒരു ജാതി തണുപ്പായിരുന്നു. ആദ്യത്തെ എങ്ങനെ ഉണ്ടായിരുന്നു റൈഡ്?
തണുപ്പുണ്ടായി, പക്ഷേ റൈഡ് ഒരു പൊളി റൈഡായിരുന്നു.
ആ അതെ, ഒന്നും ആയിട്ടില്ലല്ലേ? ഇനിയാണ്, ഇനി നമ്മൾ ഗ്യാപ്പോടെ പോയിട്ട് പൊളിച്ചെടുക്കുവാണ് ബ്രോ.
ഒന്നും പറയാനില്ല.
ആ
കഴിഞ്ഞ ദിവസം കുറെ എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് പുതിയത് കിട്ടിയിട്ടുണ്ട്. എല്ലാം കൊണ്ടും അടിപൊളി.
ബാധയ്ക്ക് പിന്നെ പറയാൻ ആണെങ്കിൽ ഒരുപാടുണ്ട് അനുഭവങ്ങളായിരുന്നു എനിക്കും ബാധയ്ക്കും.
മറക്കാൻ പറ്റാത്ത റൈഡാണ്. ഡിറൈലർ ഒടിഞ്ഞ് കയ്യിലിരുന്ന റൈഡ്
അതെ അതെ, പണി കിട്ടിയത് ഞങ്ങൾക്കാണ് ഒന്നൊന്നര പണിയായിരുന്നു. പക്ഷെ അതൊന്നും, പക്ഷെ ഓരോ റൈഡ് കഴിയുമ്പോഴത്തേനും ഇതുപോലെ പണി കിട്ടണ നല്ല കേട്ടോ, നമ്മൾ പഠിച്ചു വരും, പറയാ എക്സ്പീരിയൻസ് ആണ്.
ഒരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ഇനിയിപ്പോ എവിടെ പോകാനും ധൈര്യമല്ലോ, ഇത്രയൊക്കെ സംഭവിക്കാനുള്ളൂ എന്ന് മനസ്സിലായി.
പിന്നെ ദേ ഇവിടെ നമ്മുടെ പിന്നല്ലാതെ വിനോദ് ബ്രോ അതേ കമ്പം പോയിട്ട് നാളെ 2 ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇപ്പുണ്ട്. എങ്ങനെയാണെന്നറിയില്ല,
പുള്ളി ഇനി ഞങ്ങളെ വിട്ട് കമ്പത്തിൽ പോകുന്ന
നോക്കുന്നുണ്ടോ? വേണേ കൊടൈക്കനാലൊക്കെ ഇറങ്ങി.
കമ്പത്തുനിന്ന് KSRTC ഉണ്ട്.
ആ അതെ അതെ, കേറ്റി പോയാൽ മതി.
കയറ്റി അങ്ങ്
അടിപൊളിയായിരുന്നു റൈഡ്? എങ്ങനെയുണ്ട്?
സൂപ്പറായിരുന്നു, നല്ല അടിപൊളി.
സൂപ്പറായിരുന്നില്ലേ? അതെ, ഇതുകൊണ്ടൊന്നും തീരുന്നില്ല കേട്ടോ, ഇനിയും കിടക്കുക നമ്മൾക്ക്.
തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആ തുടങ്ങിയിട്ടേ ഉള്ളൂ. നല്ല കാറ്റാട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ നമ്മുടെ പറഞ്ഞ രണ്ട് ഗ്രൂപ്പാണ് നമ്മുടെ ബൈസിക്കിൾ ബ്രോസ്. ഇതാണ് നമ്മൾ ആദ്യം മുതലേ റൈഡ് ചെയ്യുന്ന ഗ്രൂപ്പാട്ടോ. നമ്മുടെ ഹോളിഡേയ്സ് ഈ ഇടയ്ക്ക് തുടങ്ങിയതാണ്. പിന്നെ നമ്മൾ കുറേ റൈഡ് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ബ്രോ, നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിനെ കുറിച്ച് ഒന്ന് പറയാം.
ആ നമ്മുടെ ഇപ്പോൾ ബ്രോഡ് സബ്സ്ക്രൈബേഴ്സ് എല്ലാവർക്കും എന്തെങ്കിലും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനോ നമുക്ക് എല്ലാവർക്കും കൂടി പുതിയൊരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അതിൽ സൈക്ലിംഗ് റിലേറ്റഡ് ഡൗട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഡക്റ്റിന്റെ ലിങ്ക് കൊടുക്കാനോ,
നമ്മൾ തുടങ്ങാൻ പ്ലാൻ. ആ ആ ആ ആ ആ വാട്സപ്പ്
എക്സിസ്റ്റിംഗ് ഹോളിഡേ റൈഡേഴ്സ് ഒക്കെ എക്സ്റ്റെൻഡ് ചെയ്താൽ പോരെ?
ഓക്കെ. ആ ആ
അത് കൂടാണ്ട് സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും കൂടി ചേരാനുണ്ട് ഗ്രൂപ്പ് കൂടി
അതല്ല, റൈഡ് വന്നവർക്ക് ഒരു ഗ്രൂപ്പ് അല്ലാണ്ട് ചുമ്മാ
ആ അതെ, നമുക്ക് എന്തെങ്കിലും റൈഡ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം. ബ്രോ അതിൽ വീഡിയോയിൽ ലിങ്ക് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാലോ.
ആ ആ ലിങ്ക് കൊടുക്കാം തുടങ്ങിയിട്ടല്ലേ?
ഇത് ബൈസൈക്കിൾ ബ്രോസ് എന്ന് പറഞ്ഞ ക്ലബ്ബല്ല, ഇതൊരു കമ്മ്യൂണിറ്റിയാണ്.
ആ ആ രണ്ടും അതെ, ക്ലബ്ബൊന്നും രണ്ട്.
അതായത് സൈക്ലിംഗ് ഡെവലപ്പ് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ടാർഗറ്റ്.
ആ പിന്നെ അതെ അതെ അതെ, പിന്നെ
ഇതിൽ ആർക്ക് വേണമെങ്കിലും ഫോളോ ചെയ്യാം, ആർക്ക് വേണമെങ്കിലും റൈഡ് ചെയ്യാം, എല്ലാ സ്വന്തം ഇഷ്ടം.
അതെ
ആർക്കും ഒരാളുടെയും പേഴ്സണൽ ഇഷ്ടത്തിന് പുറകെ പോകില്ല. ഗ്രൂപ്പാകും, പയ്യെ പോണെങ്കിൽ പയ്യെ പോവും, സ്പീഡിൽ പോകണമെങ്കിൽ സ്പീഡിൽ പോവും.
അതെ അത് തന്നെ, അതാണ് നമ്മൾ ഇമ്പോർട്ടൻസ് പറയുന്നത്.
ഒരാൾക്ക് വൈകി ഞങ്ങൾ വെയിറ്റ് ചെയ്യും. എല്ലാം കഴിഞ്ഞിട്ടാണ് റൈഡ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മോട്ടീവ്.
അതെ, അതുപോലെ തന്നെ നമ്മൾ രണ്ട് ജേഴ്സിയും ഡിസൈൻ ചെയ്ത് വാതുക്കെ കേട്ടോ, ആള് ഗ്രാഫിക് ഡിസൈനറാണ്. പിന്നെ ഈ ഒരു ഹോളിഡേ റൈഡേഴ്സ് എന്നുള്ള പേര് നിർദ്ദേശിച്ചത് നമ്മുടെ ആദ്യത്തിനാട്ടോ. അതായത് നമ്മൾ മെയിനായിട്ട് അവധിക്ക് റൈഡ് ചെയ്യണ റൈഡേഴ്സാണ് മെയിനായിട്ടും, ഒരു അവധി കിട്ടാൻ വേണ്ടി നോക്കിയേക്കണ. അപ്പം ആ ഒരു ടൈമിൽ നമ്മൾ റൈഡ് കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം അങ്ങനെയാണ് ആ ഒരു പേര് വന്നത്. അപ്പോൾ രണ്ട് ഗ്രൂപ്പിൻ്റെ ഇൻസ്റ്റാ പേജ് ലിങ്ക് കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ കൊടുത്തേക്കട്ടെ, എല്ലാവരും കയറി നോക്കുക, വിളിക്കാം, എല്ലാവരും ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മളിതേ വീണ്ടും ഗ്യാപ്പ് റോഡിലേക്ക് വന്ന് കയറി കേട്ടോ.
നിങ്ങളൊരു റൈഡർ ആണെന്നുണ്ടല്ലോ, അല്ലെങ്കിൽ റൈഡ് എൻജോയ് ചെയ്യണ ഒരാളാണെന്നുണ്ടെങ്കിൽ, അതിപ്പോൾ സൈക്കിളായിക്കോട്ടെ ബൈക്കായിക്കോട്ടെ, കേരളത്തിൽ വേറെ എവിടെ പോയില്ലേലും ഗ്യാപ്പ് റോഡ് വരേണ്ടത് തന്നെ കേട്ടോ. കണ്ടോ, എന്നുവെച്ചാൽ നല്ല റോഡ്, നല്ല വീതിയുള്ള റോഡ്, അടിപൊളി കേട്ടോ. നല്ല വ്യൂ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്നും പറയാനില്ല. രാവിലെ വരണം, അടിപൊളിയായിരിക്കും. അപ്പോൾ വെയിലുണ്ടെന്നാലും നമുക്ക് ആ ഒരു മൂന്നാറിൻ്റെ ആ ഒരു തണുപ്പുള്ളതുകൊണ്ട് നമുക്ക് അത്രയും ചൂട് അനുഭവപ്പെടുന്നില്ല. അടിപൊളിയാട്ടോ. ഈ ഒരു എന്താ പറയുക, ഒരു വർഷം മേളിലായി ഇങ്ങനെ പ്ലാൻ ചെയ്തിരിക്കാൻ തുടങ്ങിയിട്ട് ഗ്യാപ്പ് റോഡ് ഒന്ന് വന്ന് റൈഡ് ചെയ്യണം. എന്തായാലും സാധ്യമായിട്ടോ. ഒരുപാട് സന്തോഷം. ഇതൊക്കെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലായിടത്തും നിർത്തേണ്ടി വരും കേട്ടോ. എവിടെ നോക്കിയാലും വ്യൂ ആട്ടോ. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല കേട്ടോ. എന്നാലേ ഇത് നിർത്തി നിർത്തി നമ്മൾ പൂപ്പാറ ചെല്ലുമ്പോഴത്തേനും മിക്കവാറും വൈകുന്നേരമാവും.
എവിടെ നോക്കിയാലും അടിപൊളിയാ.
എവിടെ ഒന്നും പറയാനില്ല. ഗ്യാപ്പ് റോഡ് ഇതേ അങ്ങ് അതിലേ കയറി പോകണ്ട നമുക്ക്. ദേഹത്ത് മറ്റേ കയറിയിട്ടോ എനിക്ക് തോന്നണേ ആ ഒരു ക്ലൈംബ് കയറി തുടങ്ങിയവർ ഇവിടുന്ന്. അത് ഇച്ചിരി അങ്ങ് നേരെ നല്ല ലെങ്ത് ഉണ്ട്.
വിനോദ് ബ്രോയല്ലേ?
വിനോദ് ബ്രോ ഉണ്ട്. പിന്നെ അവർ രണ്ടുപേരും ഉള്ളൂ അല്ലേ? നമ്മൾ 5 പേരാ നേരെ, അവർ രണ്ടുപേരും ഉള്ളൂ. അടിപൊളി. ഇതിവിടെ ഇഷ്ടം പോലെ കടകളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും നിർത്തി ഫുഡൊക്കെ അടിക്കുന്ന സ്ഥലം കേട്ടോ. അപ്പം ഇത് നമ്മുടെ റൈഡിൻ്റെ ലാസ്റ്റ് ഡേ കേട്ടോ. ഇന്ന് നമ്മൾ തിരിക്കും. തിരിച്ച് നമ്മൾ മൂന്നാറിലേക്ക് വരുന്നില്ല. ബോഡിമെട്ട് ഒരു ചെറിയൊരു പ്ലാനിങ്ങിലുണ്ടായിരുന്നു. അത് നമ്മൾ ടൈം ഉണ്ടെങ്കിലേ പോകുള്ളൂ, അല്ലെങ്കിൽ പൂപ്പാറ എന്നിട്ട് ഞങ്ങൾ രാജാക്കാട് വഴിയാണ് നമ്മൾ തിരിച്ച് മൂന്നാറിലേക്ക് വരുന്നില്ല. രാജാക്കാട് വഴി അങ്ങ് പോകാന്നൊരു പ്ലാനിലായിരിക്കണേ. തിരിച്ചിങ്ങ് വരേണ്ട ആവശ്യമില്ല നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ. ഓരോർക്കും കഴിഞ്ഞില്ലേ?
അയ്യോ അടിപൊളിയാ.
ആ ക്ലൈംബ് ഓട്ടിക്കാൻ ഒരു 20 മിനിറ്റ് എടുത്തു. രണ്ട് കിലോമീറ്റർ.
ഞങ്ങളൊരു തരിപ്പങ്ങ് തരിപ്പ്.
ആ ചൊക്രമുടിക്ക് കയറാം. അപ്പോൾ അത് ഈ വഴി കിടക്കുന്നത് ചൊക്രമുടിക്കുള്ള വഴിയാട്ടോ. ചൊക്രമുടി പീക്ക് നമ്മൾ കയറി വന്ന് അവിടുന്ന് കണ്ട ഒരു മലയാന്ന് തോന്നണു. ഇതുണ്ട്, അവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ദേ ഇവിടെ ഒരു വാർണിംഗ് ബോർഡാണല്ലോ, trespassers will be prosecuted. നല്ല കാറ്റാട്ടോ. ഒന്ന് കിടക്കണമെന്നുണ്ട്. കിടന്ന് ഞാൻ സെക്കൻഡിൽ ഉറങ്ങിപ്പോകും കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ക്ഷീണമുണ്ട്. ഇന്നലെ നല്ലപോലെ ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. ഒത്തിരി ലേറ്റായി കിടന്നപ്പോൾ. അപ്പോൾ എന്തായാലും വീട്ടിൽ പോയിട്ട് നല്ലപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യണം. ഇനി നമുക്ക് തിരിച്ച് എന്തായാലും ഒരു 100 കിലോമീറ്റർ, 100-120 കിലോമീറ്റർ ഇനിയും ചവിട്ടാണ്ട് കേട്ടോ വീടെത്തണമെന്നുണ്ടെങ്കിൽ. 2 ദിവസം നല്ലപോലെ റെസ്റ്റ് എടുത്തൊന്ന് വീട്ടിലെ ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ടൊന്നിരിക്കണം. അടുത്ത റൈഡിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ടാട്ടോ. എന്നാ കാറ്റല്ലേ?
ഭയങ്കര കാറ്റാ.
ആ
സൈക്കിൾ ശരിക്കും പുറകോട്ട്.
മാക്സിമം ഇങ്ങനെ എയറായിട്ടിരുന്നോ?
ഇപ്പൊ നല്ല രീതിയിൽ നമ്മുടെ വീലിലേക്ക് കാറ്റടിച്ചിട്ട് കൺട്രോൾ പോവാ കേട്ടോ. ഇങ്ങനെ നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല, ഇങ്ങനെ ഷെയ്ക്ക് ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ റിസ്ക് ആയിരിക്കും. അയ്യോ കാറ്റ് ഒരു രക്ഷയില്ല കേട്ടോ, ഓപ്പോസിറ്റ് അടിക്കുക. ചവിട്ടിയുടെ ഒരു പൊടി പോലും നീങ്ങുന്നില്ല. സെറ്റായോ? ഓക്കെ.
പിന്നല്ല, കാറ്റ് പിടിക്കില്ല, ആ ഒരു വിഷയമുള്ളൂ.
ഓ എൻ്റെ പൊന്നെ നോക്കി ഇറങ്ങട്ടോ. അവർ രണ്ടുപേരുടെ വരാനുണ്ട്. ബാധക്കെ നമ്മുടെ ആഷിഖ് ബ്രോയും. അയ്യോ ആഷിഖ് ബ്രോയ്ക്ക് അങ്ങനെ ആ പതുക്കെ വന്നോളൂ അല്ലേ.
എനിക്കൊരു അടിപൊളി ഇതെടുത്തിട്ടുണ്ട് മേളിൽ നിന്ന്.
നോക്കാം അവർ വരട്ടെ ഇനി. വിനോദ് ആള് കയറിപ്പോയി.
മറ്റേത് എടുത്തായിരുന്നോ?
അപ്പൊ നമ്മളീ കാണുന്നത് ആനയിറങ്കൽ ഡാമിന്റെ റിസർവോയർ ആട്ടോ. കണ്ടോ തേയിലത്തോട്ടത്തിന്റെ ഇടയ്ക്കോടെ ആനയിറങ്കൽ ഡാം. ബ്രോ ഇതിൻ്റെ ഇവിടെയാണ് ആന ഇറങ്ങുമെന്ന് പറഞ്ഞേ ഇതിൻ്റെ? അതെയോ? അതായിരിക്കില്ല പേര് വന്നേ.
കൊമ്പന്റെ നാട്.
അരിക്കൊമ്പൻ്റെ നാളെ. ആ ഞാൻ പറഞ്ഞേ ഉള്ളൂ, അരിക്കൊമ്പൻ റൈഡ് പോയ വഴിയത്.
അതെ,
ഇതിലെ പുള്ളി ഒന്ന് കറങ്ങിട്ടോ നല്ല രീതിയിൽ. പുള്ളി ഒന്ന് റൗണ്ട് അടിച്ചു. തമിഴ്നാട് ഏരിയയിലെ കണ്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൈഡിന് അടുത്ത പണി കിട്ടിട്ടോ. ആഷിഖ് ബ്രോനെ കടന്നൽ കുത്തി ഇതിൽ മുള്ളുണ്ടോ?
എടുത്തളഞ്ഞേ, അപ്പൊ കുഴപ്പമില്ല.
ഓ കാണിച്ചേ.
ഇത്ര വലിയ മുള്ള
ഓ ഇതെങ്ങനെയാ ബ്രോ കുത്തിയത്?
ഇറങ്ങി ഭയങ്കര സ്പീഡിൽ ഇറങ്ങിയപ്പോ അത് ആ
പറന്നു വന്ന് കുത്തിയോ?
അത് കണ്ണട വെച്ചിട്ടുണ്ടായില്ലേ,
പൊടിയാനായിട്ട് വായി.
ഇവിടെ കണ്ണട വെച്ചിട്ടുണ്ടായിരുന്നു.
അതിന്റെ അകത്ത് കയറി
കാണിച്ചേ, നീരുണ്ടോ?
കടന്നലിന് മുള്ളേ കണ്ടിട്ട് ഇത് ഭയങ്കര ഷാർപ്പാട്ടോ.
കണ്ണൊക്കെ നിറഞ്ഞട്ടോ. കാണിച്ചേ. പക്ഷെ എൻ്റെ അല്ല എന്തൊക്കെ പണികളാ കിട്ടണമെന്ന് നോക്കി ഈ റൈഡിലല്ലേ.
അത് എടുത്തു കളഞ്ഞ നന്നായി.
സാരല്ല, നല്ല വേദനയാ.
നമുക്കൊരു വെള്ളം അടിക്കാം.
ഐസ് എന്തെങ്കിലും വെക്കടാ. അത് എവിടെ ആയാലും കട
സന്തോഷല്ലേ ഇത്?
എന്ത് മരുന്നുണ്ടോ ഇതിനത്?
മേടിച്ചു നോക്കിയാ.
മരുന്ന്
ചുണ്ണാമ്പിട്ട് ചുണ്ണാമ്പ്.
മരുന്ന് എൻ്റെ അടുത്ത് മറ്റേ മുറിവിന്റെ മരുന്നൊക്കെ ഉള്ളേ.
ഓ കണ്ണ് നിറഞ്ഞു. ഒരു കാര്യം ചെയ്തു, തണലത്ത് വെക്കാം കുറച്ച്.
ഇവിടെ കടയിൽ ചോദിച്ചാൽ അവരെന്തെങ്കിലും മാർഗം ചെറിയ ടിപ്പുണ്ടെങ്കിൽ പറഞ്ഞു തരും.
ആ എന്തോ പണി കിട്ടി ബ്രോ, എന്തോ ചെറിയ പണി സംഭവിച്ചിട്ടുണ്ട്. അതെന്താ ബ്രോ ഇത്? ഇനി കൈ വിട്ടേ, ഇത് കാണിച്ചു തരാം കേട്ടോ. അത് നോക്കിയോ, ഇത് കണ്ടോ?
തൂങ്ങിന്റെ പ്രശ്നമാണോ സംശയം. ഇത്
ഇതുണ്ടോ ഈ പൊറോട്ട പിടിക്കുന്നത്? ഇതുണ്ടോ ആ ഒരു സൗണ്ട് ഇവിടെ കേൾക്കണേന്നാ. ഓ കട്ടപ്പണിയായിട്ടോ. അതൊന്ന് കറക്കിക്കേ. കണ്ടോ കാസറ്റ് കിടന്ന് ഇളകുന്നുണ്ട്. ഇത് കണ്ടോ? ആ ഇന്നലെ സംഭവിച്ച സംഭവം തന്നെ.
ഞെക്കി പിടിച്ച് ഞെക്കി പിടിച്ച് ഞെക്കി പിടിച്ച് ഞാൻ കറക്കി വിടാം.
ഇത് കണ്ടോ?
ഞെക്കി പിടിക്കണ്ടോ കാസറ്റ് അല്ല,
ആ ആ ആ ഇത് കണ്ടോ? ഇത് കണ്ടോ? ഇത് കണ്ടോ? ആ ഇന്നലത്തെ സംഭവം തന്നെ.
അവിടെ തന്നെ അടി തന്നെ. ആ അവിടുത്തെ കാസറ്റിൻ്റെ തന്നെ.
ആ അത് തന്നെ, അത് തന്നെ. ലൂസാ.
അപ്പൊ ആ മറ്റേ അങ്ങനെ തന്നെ ടൈറ്റ് ചെയ്യണല്ലേ?
ഇതാ ഇന്നലെ കൊണ്ടുപോയി ടൈറ്റ് ചെയ്തിട്ട് വരാറുണ്ട്. അതാ ഞാൻ പറഞ്ഞു.
അയ്യോ അതെ, ഏതായാലും വീട് വരെ ഒന്ന് എത്തിയാൽ മതി പിന്നെ.
അങ്ങനെ തന്നെ ടൈറ്റ് ചെയ്യേണ്ടി വരും.
അടിമാലിക്ക് കൊണ്ടുപോയി ചുമ്മാ ടൈറ്റ് ചെയ്തിട്ട് വന്നാൽ മതിയായിരുന്നു.
അപ്പോൾ ഇതാട്ടോ പൂപ്പാറ ടൗണ്. ചെറിയൊരു ടൗണാട്ടോ ഇത്. നമ്മുടെ കേരളത്തിലാണെന്നുണ്ടെങ്കിലും തമിഴ്നാടിൻ്റെ ഒരു ഫീലാട്ടോ. ഇവിടുത്തെ ആളുകളൊക്കെ സംസാരിക്കുന്നത് തമിഴും മലയാളോടെ കലർന്നൊരു ഭാഷ. തമിഴ് കൂടുതലും തമിഴൊക്കെ കേട്ടോ. ഒരു തമിഴ്നാട്ടിൽ വന്ന ഒരു ഫീലാണ്. തമിഴ്നാടിൻ്റെ ഏകദേശം ബോർഡറായിട്ടോ നമ്മളങ്ങോട്ട് ബോഡിമെട്ടൊക്കെ പോയി കഴിഞ്ഞാൽ തമിഴ്നാടായി. നമ്മൾ ഈ റൈഡിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ ബോഡിമെട്ട് പോകാനൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ഈ ഒരു റൈഡിൽ പോകുന്നില്ല കേട്ടോ. കാരണം ചെറിയ ചെറിയ പണികളൊക്കെ കിട്ടുന്നുണ്ട് സൈക്കിളിനും. അതുപോലെ തന്നെ നമുക്ക് ആഷിഖ് ബ്രോയ്ക്കൊക്കെ വയ്യട്ടോ, കടന്നലൊക്കെ കുത്തിക്കൊണ്ട് ടയേർഡാണ്. എങ്ങനെയാലും തിരിച്ച് രാജാക്കാട് വഴി വീട്ടിലെത്തുക ഉദ്ദേശമാണ് ഇപ്പോൾ നമുക്കുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു റൈഡ് മൂന്നാർ പൂപ്പാറ ബോഡിമെട്ട്, ഈ ബോഡിമെട്ട് മാത്രമേ നമ്മൾ പോകുന്നുള്ളൂ കേട്ടോ. ബാക്കി എല്ലാം കവർ ചെയ്ത് തിരിച്ചു പോവാ കേട്ടോ. എന്തായാലും അടിപൊളി റൈഡായിരുന്നു. എന്തായാലും ഇവിടുന്ന് നമ്മൾ കഴിച്ചിട്ടാട്ടോ പോകുന്നുള്ളൂ. അപ്പോൾ ഇവിടെ നോക്കിയിട്ട് നല്ല ഹോട്ടലൊന്നും കണ്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ രാജകുമാരി വഴിയല്ലേ പോണേ?
രാജകുമാരി വഴി രാജാക്കാട് അവിടെ നിന്ന്
രാജകുമാരി ആ അവിടെ എവിടെ നിന്ന് കഴിച്ചിട്ട് തിരിച്ചു പോകാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ മൂന്നാർ സീരീസ് എന്ന് പറയുന്നത്. അതൊക്കെ നമ്മൾ തിരിച്ചു പോവാണ്. ആഷിഖ് ബ്രോ എങ്ങനെയുണ്ട്?
ഓക്കെ
പാവം കേട്ടോ, കടന്നിൽ കുത്തിയിട്ട് നമ്മൾ മഞ്ഞളൊക്കെ ഇട്ട് കൊടുത്തു. ഓക്കെ അല്ലേ? നമ്മൾ ബോഡിമെട്ട് പോയേനെ, പക്ഷേ ഒന്ന് രണ്ട് കാരണങ്ങൾ.
ഓക്കെ ഓക്കെ.
ഒന്നാമത് സൈക്കിളിന് നല്ല പണി, അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആഷിഖ് ബ്രോയ്ക്ക് വേദന ഉണ്ടല്ലേ?
ആ വേദനയുണ്ട് ചെറുതായിട്ട്.
സാരമില്ല. ആദ്യം അപ്പം എല്ലാവരും നമ്മൾ തിരിച്ചു പോവാണ് നാട്ടിലേക്ക്. രാജാക്കാട്.
ഓക്കെ,
ആ അത് രാജാക്കാട് വഴി തിരിച്ച് അടിമാലി എന്ന നാട്ടിലേക്ക്. ആ അപ്പം ഈ രണ്ട് വീഡിയോ മൂന്നാർ സീരീസിലെ രണ്ട് വീഡിയോയും കാണാത്തവരെയും കാണും കേട്ടോ. ഇതുപോലെ പണി കിട്ടിയ റൈഡ് നമ്മുടെ ഇത്രയും നാൾ ചെയ്തില്ല കേട്ടോ. അപ്പോൾ ആദ്യത്തെ വീഡിയോ കാണുക, അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയും. വേറെ ഒന്നും പറയാനില്ല, വേറെ ഒന്നും പറയാനില്ലല്ലോ.
അടിപൊളി റൈഡായിരുന്നു,
അടിപൊളി റൈഡായിരുന്നു, അടിപൊളിയായിരുന്നില്ലേ?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ പൊളിച്ച്.
ശരിക്കും എൻജോയ് ചെയ്തു.
അത് തന്നെ. അപ്പോൾ ഇനി നേരെ നമ്മൾ രാജകുമാരി ചെന്നിട്ട് ഫുഡ് അടിക്കുന്നു. നേരെ വീട്ടിൽ രാത്രി ഒരു 100 കിലോമീറ്റർ മേളിൽ ചവിട്ടണം. രാത്രി ഒരു സമയമാകുമ്പോഴത്തേന് വീട്ടിലെത്താമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരി, ഓക്കെ, അടുത്ത വീഡിയോ കാണാം.
Bye എല്ലാരും, ബൈ
Bye bye. അപ്പം അതേ നമ്മുടെ വീഡിയോ എൻഡ് ചെയ്തില്ല കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ തിരിച്ചു പോകുന്ന വഴി ഇതേ ഇവിടെ ഒരു കുതിര ഉണ്ട്, അതല്ല ഇതിങ്ങ് നോക്കിയാൽ നേരെ നമുക്ക് പൊന്മുടി ഡാം കാണാം കേട്ടോ. നമ്മളിതിലെയാണ് പോകുന്നത്. രാജാക്കാട് റൂട്ട് വന്നിട്ട് ഇതിൽ കയറി അടിമാലിക്ക് പോകാനാട്ടോ. അപ്പോൾ ഇതാണ് പൊന്മുടി ഡാം. കണ്ടൊരു ബസ് അതിൻ്റെ മേളിൽ കൂടെ പോകണം കേട്ടോ. അടിപൊളിയാണ്, വലിയൊരു മല. ഇനി നമുക്ക് ഈ റോഡ് പോയിട്ട് നേരെ നമുക്ക് അടിമാലിക്ക് പോകാം കേട്ടോ.
എടാ അവിടുന്ന് കാർ എടുത്തോണ്ട് വരാനാരെങ്കിലും ഉണ്ടോ?
ആ, ഞാൻ വിളിച്ചോട്ടെ.
ഹബ്ബ് ഒടിഞ്ഞു പോയി. ആ ബാക്കിയല്ലേ, ബാക്കി ഹബ്ബ് ഒടിഞ്ഞു.
തള്ളണ്ട ഇനി തള്ള.
അപ്പോൾ അതേ വീഡിയോ ഇതുകൊണ്ടും തീർന്നില്ല കേട്ടോ. അതേ നമ്മുടെ റഹീം ബ്രോയുടെ സൈക്കിളിൻ്റെ ഹബ്ബ് ഒടിഞ്ഞു, റിയർ ഹബ്ബ്. ഇപ്പോൾ അതേ ഒരു ദൈവദൂതനെ പോലെ ഒരു ഈക്കോ അല്ലേ, അതും കറക്റ്റ് റഹീം ബ്രോയുടെ വീടിൻ്റെ അവിടെ വരെ കിട്ടിയിട്ടോ. ആളിപ്പോൾ കയറ്റി വിട്ടേ ഉള്ളൂ, പാക്ക് ചെയ്തു. എന്തൊക്കെ പണികളല്ലേ
അത്
എത്ര പണികൾ വന്നാലും ഇന്നലെ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് പല പല തടസ്സങ്ങൾ വന്നു.
നമ്മള്.
പക്ഷെ എല്ലാം നമ്മൾ റെക്ടിഫൈ ചെയ്തു.
അതെ
ലാസ്റ്റ് കിട്ടിയ പണി വണ്ടി തള്ളാൻ പോലും പറ്റില്ലായിരുന്നു.
ആ അത് തന്നെ.
പക്ഷേ നമ്മള് കൈ കാണിച്ച് ആള് കൊണ്ടുപോയി.
ഇനി അടുത്ത പണി തന്നെ എന്നാന്നറിയോ? ഇനി അടുത്ത പണി തന്നെ എന്നാന്നറിയോ? ദേ അവിടെ കുറച്ച് ആശാമാർ നിൽക്കണ്ട്.
അല്ല, ഇനിയിപ്പോ ഓരോരുത്തർക്കും വണ്ടി കംപ്ലൈന്റ് ഒക്കെ വരും.
ആ അത് തന്നെ, കാറിന് കയറിയൊക്കെ പോയാ
മുറ്റടിച്ച് പോവാലോ. അത് ആരൊക്കെയാന്നുള്ള നോക്കണ്ടേ.
ഈ വണ്ടി കൂത്താട്ടുകുളത്തിനൊന്നും വണ്ടി ഇല്ല അവിടുന്ന്.
അപ്പൊ എങ്ങനെയാ വിനോദേട്ടാ, തരിപ്പിക്കല്ലേ?
നമുക്ക് കൂത്താട്ടുകുളം വേണ്ട, ധരിപ്പിക്കും നമ്മൾ.
പിന്നെ അല്ല.